എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് മെക്കാനിക്കിൻ്റെയും കാർ പെയിൻറ്ററുടെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മിനിമം രണ്ട് വർഷത്തെങ്കിലും ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതുകൂടാതെ വീൽ അലൈൻമെൻറ്റ് ആൻഡ് ബാലൻസ് ടെക്നീഷ്യൻ്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്. ജി സി സി എക്സ്പീരിയൻസ് ആണ് ഇതിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ zero five zero eight zero five two five nine five എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അലൈനിലുള്ള ഒരു അറബി വീട്ടിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫുഡും അക്കോമഡേഷനും വിസയും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero triple five eight four three two three seven എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ടെക് ബിവർ ഗ്രൂപ്പിലേക്ക് സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ H R at tech beaver group dot com എന്ന ഇമെയിൽ I ഡിയിലോ zero triple five three two six nine four five എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലുള്ള ഒരു അറബിയുടെ വീട്ടിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ റോഡെല്ലാം നന്നായി അറിയുന്ന ഒരാൾക്കാണ് അവസരമുള്ളത്. ഏജ് ലിമിറ്റ് നാൽപ്പത്തഞ്ച് വയസ്സിൽ കുറവുള്ള ആളായിരിക്കണം. താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലെ ഫൈബർ ഗ്ലാസ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കാർപ്പൻ്റർ, ലാമിനേറ്റർ, ഹെൽപ്പർ എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വിസിറ്റ് വിസയിലോ റെസിഡൻസ് വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അർജൻറ്റ് വേക്കൻസിയാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസിട്ടായിരിക്കും സാലറി വരുന്നത്. ജി സി സിയിലോ യു എയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five six nine five zero three double four seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ കാർ മെഡിക് ഗ്യാരേജിലേക്ക് സർവീസ് അഡ്വൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് മുതൽ നാല് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five two seven five two four six three six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Driver, waiter, assistant cook, helper രണ്ട് വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസിട്ടായിരിക്കും സാലറി വരുന്നത്. ഫുഡ്, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിസിറ്റ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ A C C T S dot choice at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five zero nine double two zero eight six one എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലെ ഒരു കഫ്തേരിയയിലേക്ക് സ്നാക്സ് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നല്ല നാടൻ എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five six six two nine nine two one six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ Garndoise Supermarket മാർക്കറ്റിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Delivery man, packers, delivery driver, Arabic baker, sales associate, coffee shop, sales associate, fresh market, butcher, fish monger, store keeper, stock receiver ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വളരെ നല്ല പാക്കേജാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. ദുബായിലെ Bin Hilal Group ഇലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Project supervisor, maintenance technician, project or maintenance engineer ഈ മൂന്ന് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം ഒന്ന് മുതൽ രണ്ട് വർഷത്തെ ഗ്യാസ് ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. പ്രൊജക്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയർക്കും പ്രൊജക്റ്റ് സൂപ്പർവൈസർക്കും ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. വാക്കിൻ ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. ഇൻ്റർവ്യൂ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറ് ശനിയാഴ്ചയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ആയിരിക്കും. Location Bin Hilal Group, Umm Ramool, Dubai. Location description ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ പങ്കെടുക്കുക. വളരെ നല്ല കമ്പനിയാണ്. ഒരുപാട് വലിയ പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അബുദാബിയിലെ ഒരു മൊബൈൽ ഷോപ്പിലേക്ക് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ടിക്ടോക്ക്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവയെല്ലാം എന്നില എന്നിവയിലൊക്കെ ആഡിടാനും വീഡിയോ ചെയ്യാനുമെല്ലാം അറിയാവുന്ന ഒരാളായിരിക്കണം. താല്പര്യമുള്ളവർ zero five double six nine double two nine eight seven എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. യു എ ഇയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ബൈക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ വാലിഡ് ലൈസൻസ് ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. സാലറിയും അതോടൊപ്പം തന്നെ കമ്മീഷനും ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six double one nine zero six seven zero എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ടത് zero five zero six seven two eight zero one nine. ദുബായിലെ Emirates American സ്കൂളിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയിൽ ഒരുപാട് പേര് സ്കൂൾ വേക്കൻസി ഉണ്ടോയെന്ന് ചോദിച്ച് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട വേക്കൻസികൾ: psychology high school department, graphic designer art, business studies and entrepreneurship high school department, world history high school, primary home room teacher, librarian male candidate, German teacher, innovation head STEAM and robotics, innovation teacher STEAM and robotics, environmental science teacher, science teacher physics, lab technician boys section, science teacher biology, maths teacher middle school, maths teacher high school, English teacher high school, English teacher middle school. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വളരെ നല്ല പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതാത് വിഷയങ്ങളിലുള്ള ബി എഡും ഡിഗ്രിയും ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഹോം കൺട്രിയിലോ യു എ ഇയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഷാർജയിലെ ഒരു ജെൻസ് സലൂണിലേക്ക് ബാർബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. അബുദാബി അലൈൻ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിലേക്ക് എ സി ടെക്നീഷ്യൻ്റെ ജോബ് വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five two six nine four six nine seven zero എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. ഇലക്ട്രീഷ്യൻ്റെയും ഹെൽപ്പറുടെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Salary, over time, room, visa, accommodation ഇതെല്ലാം കമ്പനി പ്രൊവൈ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero three four six nine three zero nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള ലാൻഡ്സ്കേപ്പ് ആൻഡ് ഗാർഡനിങ്ങിലെ ഒരു ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി ഒരുന്നൂറ് ദിറംസും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കും. അതുകൂടാതെ കമ്പനി അക്കോമഡേഷനുണ്ട്.
വിസിറ്റ് വിസയിൽ ഉള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. നിങ്ങളുടെ വർക്ക് നോക്കിയിട്ടായിരിക്കും വിസ അടിച്ചു തരുന്നത്. താല്പര്യമുള്ളവർ zero five zero three four six nine three zero nine എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് സൈറ്റ് സൂപ്പർവൈസർ കം ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. U A E driving licence നിർബന്ധമായും ഉണ്ടായിരിക്കണം. നിലവിൽ യു എ ഇയിലുള്ളവർ ഉടനെ തന്നെ ജോലിക്ക് കയറാവുന്നതാണ്. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. അതുകൂടാതെ കമ്പനി അക്കോമഡേഷൻ, ഫുഡ്, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രണ്ട് വർഷത്തെ ഇയർലി ടിക്കറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero three four six nine three zero nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി ചെയ് സി വി അയക്കുക. നിങ്ങൾ ഏത് ജോബാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമുക്ക് അത്തരം ജോബുകൾക്ക് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളുടെ ജോബ് ഏതാണെന്ന് കമൻറ്റ് വഴി അറിയി ഞങ്ങളെ അറിയിക്കുക. തൊട്ടടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ പ്രയോറിറ്റി നോക്കിയതിന് ശേഷം നമ്മളതിനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം ചാനൽ കാണുവാൻ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ ദിവസത്തെ വീഡിയോയും നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.